എഫാത്ത സ്പിരിച്വൽ ചാറ്റിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നാം അധ്യായം മൂന്നാം വാക്യമാണ്. നിന്റെ കാൽ വഴുതാൻ കർത്താവ് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. നമുക്കെല്ലാവർക്കും ഈ വചനം കർത്താവിനുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ഏറ്റുപറയാം. നിന്റെ കാൽ വഴുതാൻ കർത്താവ് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. നമ്മുടെ സംരക്ഷണം ഏൽപ്പിച്ചിരിക്കുന്ന ഒരാൾക്ക്, അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക്, ആ വ്യക്തി ശക്തനായിരിക്കണം. നമ്മളെ അപകടങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിവുള്ളവനായിരിക്കണം. സങ്കീർത്തകൻ പറയുകയാണ്, നിന്റെ കാൽ വഴുതാൻ കർത്താവ് സമ്മതിക്കുകയില്ല. ആരാണ് സമ്മതിക്കാത്തത്? കർത്താവ് സമ്മതിക്കുകയില്ല. ആരാണ് കർത്താവ്? കർത്താവ് നമ്മുടെ സൃഷ്ടാവാണ്. കർത്താവ് സകലത്തിൻ്റെയും അധിപനാണ്. ഈ വിശ്വാസമാണ് ഈ വചനത്തിലൂടെ ഏറ്റുപറയപ്പെടേണ്ടത്. സങ്കീർത്തകൻ തുടരുന്നു, നിന്റെ നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഉറങ്ങാതെ രാത്രിയിലും പകലിലും നമ്മളെ കാക്കുന്ന ഒരു ദൈവമാണ് ഈ കർത്താവ്. ഈ കർത്താവിലുള്ള വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. ഈ കർത്താവിലുള്ള വിശ്വാസം ലജ്ജിക്കാതെ ഏറ്റുപറയാം. സർവ മഹത്വവും കർത്താവിനായിരിക്കട്ടെ എന്ന് നമുക്ക് ഏറ്റുപറയാം. ഈശോയുടെ തന്നെ വാക്കായ എഫാത്ത നുറക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എഫാത്ത.